ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പത പോലെ പതഞ്ഞ് വരുന്ന വെള്ളയപ്പത്തിൻ്റെ ഒരു മാവിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം എങ്ങനെയാണ് നമുക്ക് നല്ല സോഫ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനൊരു ട്രിക്കും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് റെഡിയാവാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഇതുപോലെ ഒരു കപ്പിൽ രണ്ട് കപ്പ് അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് അളന്നെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്നാല് പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കഴുകി കൊണ്ടുവന്നതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ച് വയ്ക്കാം. വെള്ളം ഒഴിച്ച് ഒരു ആറ് ഏഴ് മണിക്കൂർ നമ്മളത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ കഴുകിയിട്ട് മാത്രമേ കുതിർത്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് മാറ്റി വെച്ച് അരിയൊക്കെ ഇത് നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ടൊന്ന് വരാം കേട്ടോ. അങ്ങനെ ഞാനിതേ വെള്ളം കുറ്റി കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുൾ മൊത്തത്തിൽ ഇടുന്നില്ല, ഞാനിപ്പോൾ ഒരു മൂന്ന് തൈ കയ്യിലാണ് കേട്ടോ, ഇങ്ങനെ ഒരു മൂന്ന് കയ്യിൽ ഞാൻ എടുത്തിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം നമ്മൾ നേരത്തെ എടുത്ത അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഞാൻ ഒന്നര കപ്പ് നാളികേരമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ അളവൊക്കെ കറക്റ്റ് തന്നെ എടുക്കാം. അതേ കപ്പിൽ ഒരു കപ്പ് ചോറും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്മൾ ആദ്യം അരി എടുത്ത കപ്പിൽ ഒന്നര കപ്പ് നാളികേരവും ഒരു കപ്പ് ചോറും, പിന്നെ ഇത് കാൽ ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ തരി ഒട്ടും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. നല്ല കട്ടിയിലെടുക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ മെഷറിങ്ങിൻ്റെ അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള അരി മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ ഒന്നിലും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അരി മാത്രമാണ് കേട്ടോ ഉള്ളത്. അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ രണ്ടാമത്തെ മാവ് ഞാൻ അതിലേക്ക് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചപ്പോഴാണ് എൻ്റെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ, അല്ലെങ്കിൽ മാവ് രാവിലെയൊക്കെ നമുക്ക് പൊന്തിപ്പോവും. അങ്ങനെ വേറെ പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഞാൻ തംബ്ലൈനിൽ പറഞ്ഞ പോലെ ഒരു ട്രിക്കാണ് കേട്ടോ. മാവ് നല്ലപോലെ പൊന്തി വരാനും നല്ല പത പതഞ്ഞ് വരാനും കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂൺ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഈ പഞ്ചസാരയും വെളിച്ചെണ്ണയൊക്കെ കൂടി നല്ല രീതിയിൽ അലിഞ്ഞ് വരുന്ന രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മാവിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ ഇതേപോലെ വിസ്കോ എന്തെങ്കിലും വെച്ച് നല്ലപോലെ അങ്ങോട്ട് മാവും ഈ ഒഴിച്ചു കൊടുത്ത മിക്സൊക്കെ കൂടി നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മളിത് വൈകുന്നേരമാണ് കേട്ടോ ഈ മാവ് റെഡിയാക്കി വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ ദേ ഞാനിവിടെ മാവ് അടച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലത്തെയാണ്. ഇതേ കണ്ടോ, നല്ല രീതിയിൽ തന്നെ മാവ് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് അങ്ങോട്ട് അപ്പം അതൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ സോപ്പും പത പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൈ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഞാനത് കയ്യിലുകൊണ്ട് ഇളക്കി ഇല്ല വിസ്ക് വെച്ചിട്ട് ഇളക്കി കാണിച്ചു തന്നത്. ഇതേ നല്ല രീതിയിൽ തന്നെ മാവ് പൊങ്ങി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ള മാവ് മാത്രം എടുക്കാം, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ ഉപയോഗിക്കാൻ വെക്കാവുന്നതാണ് കേട്ടോ പിന്നീട് നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നീട് എടുത്ത് വയ്ക്കുന്ന മാവിൽ ഒരിക്കലും ഉപ്പ് ചേർക്കാനും പാടില്ല കേട്ടോ. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ. നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ മാത്രമാണ് ഉപ്പ് ചേർക്കാനും പാടുള്ളൂ. അങ്ങനെ ദേ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. കല്ല് ചൂടായതിൻ്റെ ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം നല്ല രീതിയിൽ തന്നെ കല്ലൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായതിൻ്റെ ശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇതേപോലെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ചെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ വിചാരിച്ച ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളയപ്പം കിട്ടൂല. അപ്പോൾ ഇതേ നല്ല രീതിയിൽ തന്നെ നിറച്ചും കുമിളകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വല്ലാണ്ട് തീ കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ ഒന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ നിങ്ങൾ സാധാരണ രീതിയിൽ തന്നെ ആക്കി കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ആദ്യത്തെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ചെയ്തെടുത്ത പോലെ തന്നെ ബാക്കിയുള്ള വെള്ളയപ്പം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും നല്ല രീതിയിൽ തന്നെ ബബിൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവ് നമ്മൾ ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ. അങ്ങനെ രണ്ട് സെക്കൻഡ് വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കേണ്ടത്. അങ്ങനെ ദേ ഞാൻ വെള്ളയപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. ഇത്രയുള്ള വളരെ സിമ്പിളാണിത് റെഡിയാക്കി എടുക്കാനായിട്ട്. വെള്ളയപ്പം ഇതുവരെ റെഡിയാക്കിയിട്ട് റെഡി ആവാത്തവരുണ്ടെങ്കിൽ ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പം നമ്മുടെ ഈ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.